ഞാൻ കുറച്ച് ടൈപ്പ് ഓഫ് ഗെയിമേഴ്സിനെ കുറിച്ച് ചോദിക്കാം. ആരാ തോന്നുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ രഞ്ജിത്തേട്ടൻ ഓണസ്റ്റ് ആയിട്ട് പറഞ്ഞാൽ മതി. ഓക്കെ, അവിടെ സംഘം ചേർന്ന് ഗെയിം കളിക്കുന്നത് ആരായിട്ടാ തോന്നിയിട്ടുള്ളത്?
അത് ആദ്യം ചെന്നപ്പോൾ തന്നെ രണ്ടാമത്തെ ദിവസം മുതൽ തന്നെ അക്ബറും അപ്പാണിയും കൂടെ ഗ്രൂപ്പായി.
ഉം.
ആ ഗ്രൂപ്പ് അവരൊരുമിച്ചാണ് ഭയങ്കര പ്ലാനിങ്ങും കാര്യങ്ങളും. പക്ഷേ അത് എല്ലാം നനഞ്ഞ പടക്കം പോലെ ചീറ്റിപ്പോയെങ്കിലും ചീറ്റിപ്പോയി.
ഉം.
എന്നിട്ട് ഒരു ജയിലിൽ ശരത്തിനെ ജയിലിലാക്കിയ ദിവസം അക്ബറിനെ അവിടെ കാണാനും ഇല്ലായിരുന്നു. അക്ബർ ഉണ്ട്, അപ്പാണി ഉണ്ടെങ്കിലേ അക്ബർ ഉള്ളൂ എന്നുള്ള അവസ്ഥയിലാണ് എത്തിയത്.
ഉം. ഹോണസ്റ്റ് ആയിട്ട് ഗെയിം കളിക്കുന്നവരാ?
ഗിസൽ
ആ, അങ്ങനെ തോന്നി ഭയങ്കര സൂപ്പർ.
അല്ല, അവരൊരു നല്ല പേഴ്സണാലിറ്റിയാണ് അവർ.
ഉം.
അത് അത് ലാംഗ്വേജ് പ്രോബ്ലം ഉള്ളതുകൊണ്ട് കൂടുതൽ ആരുടെ അടുത്തും ഇടപെടാറില്ല. പിന്നെ ഒരാഴ്ചത്തെ കാര്യമാണ് ഞാൻ പറഞ്ഞത്.
ഉം.
അത് രണ്ടാഴ്ച ഈ സെക്കൻഡ് വീക്കിലും തേർഡ് വീക്കിലും ഉണ്ടായിട്ടുള്ള കാര്യങ്ങൾ വെച്ച് എനിക്ക് ജഡ്ജ് ചെയ്യാൻ പറ്റില്ല. ഞാൻ ഉണ്ടായിരുന്ന സമയത്ത് വൺ വീക്കിലെ കാര്യം പറഞ്ഞു.
ഉം. അണ്ടർ റേറ്റഡ് ഗെയിമർ ആരാ?
അത് ഈ പറഞ്ഞ ഇവർ തന്നെ, ഞാൻ ഇപ്പം നേരത്തെ പറഞ്ഞു, അവരുടെ പേര് തന്നെ പറയാൻ എനിക്കാണ് കേട്ടു.
അൺഡിസേർവിംഗ് ആയിട്ടുള്ള ഗെയിമർ, അതായത് ഓക്കെ അവിടെ പോയിട്ട് ചുമ്മാ വെറുതെ വന്നു എന്ന് പോലെ തോന്നും.
അല്ല, അങ്ങനെ ഉള്ള ചിലരെനിക്ക് പറയാനുണ്ട്. പക്ഷേ ഞാനത് പറഞ്ഞിട്ട് അവരെ വെറുതെ മോശക്കാരെയാക്കണ്ട. അങ്ങനെയുള്ള ഉണ്ടല്ലോ, പ്രേക്ഷകർക്കറിയാം.
Pass pass.
Pass Pass അങ്ങനെ ഉണ്ടല്ലേ.
Okay.
അങ്ങനെ ആദ്യം പോലെ അങ്ങ് പാസ് ചെയ്തായിരുന്നു ഈ പണി പണി പെട്ടെന്ന് തീർന്നേനെ.
മാനി മാനിപ്പുലേറ്റ് ചെയ്യാൻ പറ്റുന്ന ഗെയിമർ, അതായത് നിന്നെ ഇങ്ങനെ മാനിപ്പുലേറ്റ് ചെയ്ത് ഇതാണ് സാധനം, ഇങ്ങനെയാണ് പരിപാടി, ഇതാണ് പരിപാടി എന്ന് നിൻ അതായത് നിന്റെ കൺവിൻസ് ചെയ്യാ നിന്നെ, അങ്ങനത്തെ ഒരു ഗെയിമർ ആരാ?
അത് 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 അതിനകത്ത് പലരെയും മാനിപ്പുലേറ്റ് ചെയ്യാം, ഈസി ആയിട്ട് മാനിപ്പുലേറ്റ്. പെൺപിള്ളേരെ മാനിപ്പുലേറ്റ് ചെയ്യലായിരുന്നു ഈ ശരത്തിൻ്റെ അപ്പാണിയുടെയും പണി. ശൈത്യയെ പിടിച്ചിരുത്തുന്നു, ബിൻസിയെ പിടിച്ചിരുത്തുന്നു, നൂറേയും ആദിലയും പിടിച്ചിരുത്തുന്നു, എല്ലാവരെയും ക്ലാസ് എടുക്കുന്നുണ്ട്.
ഉം.
അതൊക്കെ മാനിപ്പുലേറ്റ് ആയി എന്നുള്ളതാണ് അറിയില്ല.
ഉം. ആ, ഏറ്റവും അണ്ടർസ്റ്റാൻഡ് ചെയ്തിട്ട് ഗെയിം കളിക്കണ ആരാ?
ഷാനവാസ്
ആ, ഈ ക്യാപ്റ്റൻസി വന്നപ്പോഴും പുള്ളി അടിപൊളിയായിരുന്നു.
എല്ലാ എല്ലാ കാര്യം ഇപ്പം ശരിക്കും ഞാൻ അത് ആദ്യ ദിവസം മുതൽ തന്നെ മനസ്സിലാക്കി. ആദ്യ ആദ്യ ദിവസം മീൻസ് രണ്ടാമത് ആദ്യം ഫസ്റ്റ് മീറ്റ് ചെയ്തപ്പോൾ മുതൽ ഞാനും ഷാനവാസും കൂടെ വളരെ ക്ലോസ് ആയിട്ട് ഒരു സീരിയൽ അഭിനയിച്ചിട്ടുണ്ട്. ഞാൻ അയാളുടെ പിന്നെ ഫാദറിലായിട്ടും അയാൾ ഞങ്ങളൊരു സീരിയൽ രണ്ട് രണ്ടര വർഷം ഒരുമിച്ച് അഭിനയിക്കുക.
ഉം.
അപ്പോൾ ഉണ്ടാകുന്നൊരു ബോണ്ട് അറിയാമല്ലോ. അപ്പോൾ ഞങ്ങൾ തമ്മിൽ പരസ്പരം അറിയാം.
ഉം.
ഒരു സീരിയലിൽ അഭിനയിക്കുക എന്ന് പറഞ്ഞാൽ ഒരു പത്ത് പതിനഞ്ച് ദിവസം ഒരു മാസം ഒരുമിച്ച് കഴിയുകയാണ്.
അതെ അതെ. ഉം.
അപ്പോൾ നമ്മൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കരമായിട്ട് ഇൻറ്ററാക്ട് ചെയ്യും. അതും എപ്പോഴും കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്ന ക്യാരക്ടേഴ്സുമാണ്.
ഉം.
അപ്പോൾ അങ്ങനെ കഴിഞ്ഞ ഒരാൾ, അപ്പോൾ ആ ഒരു അടുപ്പം അതൊരു ബാധ്യതയോ സാധ്യതയോ ആവാതിരിക്കാൻ അയാൾ പരമാവധി ശ്രമിച്ചു എന്നുള്ളതാണ് ഞാൻ ആദ്യം മനസ്സിലാക്കുന്നത്. എന്ന് പറഞ്ഞാൽ എൻ്റെ അടുത്ത് എന്നെ സപ്പോർട്ട് ചെയ്ത് നിൽക്കാനോ എന്നെ ദ്രോഹിക്കാനോ അയാൾ ശ്രമിച്ചില്ല, എനിക്കെതിരെ നിന്നിട്ടില്ല, എന്നാൽ എന്നെ സപ്പോർട്ട് ചെയ്തിട്ടില്ല.
ഉം. ഉം.
ആ ഒരു അകലം കീപ്പ് ചെയ്ത് നിന്നു. അപ്പോൾ അപ്പം തന്നെ അയാൾ അതിനകത്ത് ഒരു സ്ട്രാറ്റജി അയാൾ മനസ്സിലാക്കിയിരുന്നു എന്ന് വേണം നമ്മൾ അറിയാൻ അറിയാൻ.
ഉം.
അപ്പോൾ അവിടെ മുതൽ പിന്നെ അനീഷിനെ എല്ലാവരും എതിർത്തപ്പോഴും എല്ലാ അപ്പാണിയെടുത്തൊക്കെ ഞാൻ ക്ലാസ് എടുക്കുന്ന പോലെ പിടിച്ചിരുത്തി സംസാരിച്ചാണ്. അനീഷ് നിങ്ങളെ കരുവാക്കിക്കൊണ്ടാണ് കണ്ടന്റ് ഉണ്ടാക്കുന്നത്.
ആ, അതെ അതെ.
ഏഹ് ഭയങ്കരമായിട്ട് നിങ്ങൾ ഇരയാക്കപ്പെടുകയാണ്. അതുകൊണ്ട് അപ്പാനി നീ ഒരു കാര്യം ചെയ്യേണ്ടത്, അവനവിടെ തുടങ്ങുമ്പോൾ നിങ്ങളിവിടെ വേറെ തുടങ്ങും.
ഉം.
അപ്പോൾ അപ്പോൾ നിങ്ങളിലേക്ക് ശ്രദ്ധ കൊണ്ടുവരാനുള്ള സാധനങ്ങൾ എന്തെങ്കിലും ചെയ്യും, അല്ലെങ്കിൽ അവനെ ചുറ്റിപ്പറ്റി മാത്രം നിന്ന് പോകും.
ഉം.
ബിഗ് ബോസ് അനീഷ് ഇല്ലെങ്കിൽ ബിഗ് ബോസ് ഇല്ല എന്നുള്ള അവസ്ഥയിലേക്ക് നിങ്ങൾ കൊണ്ട് എത്തിക്കരുത്.
ഉം.
ഫസ്റ്റ് വീക്ക് അങ്ങനെ തന്നെയായിരുന്നു എന്ന് പറഞ്ഞ് പറഞ്ഞ് ചിലപ്പോഴെങ്കിലും അത് മാറ്റിയിട്ട് അവനവിടെ തുടങ്ങുമ്പോൾ ഇവിടെ എന്തെങ്കിലും പാട്ട് പാടിയോ അങ്ങനെ എന്തെങ്കിലുമൊക്കെ നമ്മൾ ശ്രദ്ധ തിരിക്കാനായിട്ട് ശ്രമിച്ചിട്ടുണ്ട്.
ഉം. ഉം.
പക്ഷേ എങ്കിലും പിന്നെ പിന്നെയും ചാടി ചാടി പോകും. അത് അല്ലാതെ ഈ ശരത്ത് എന്ന് പറയുന്ന ആളിനെ എപ്പോഴാണ് നമ്മൾ കണ്ടിട്ടുള്ളത്? അനീഷിനെതിരെ വഴക്കിടാനായിട്ട്, അല്ലെങ്കിൽ അക്ബറിൻ്റെ ചെവിയിൽ കുശുകുശിക്കാനായിട്ട്.
ഉം.
ഇത് രണ്ടും അല്ലാതെ അപ്പൊ
ഉം. ഷാനവാസിനെതിരെ പക്ഷെ അക്ബർ പറഞ്ഞില്ലേ രുദ്രനൊക്കെ അങ്ങ് സീരിയലില്.
ആ ഷാനവാസ് പിന്നെ പിന്നെ കയറി വന്നപ്പോഴത്തേക്ക് ശരത്ത് അക്ബറും കൂടെ പിന്നെ ഷാനവാസിനെ കോണ്ടർ ചെയ്യാൻ തുടങ്ങി.
ഉം. ഉം.
അപ്പോൾ ഷാനവാസ് പിന്നെ അത് അനീഷിൻ്റെ കാര്യം ഞാൻ പറഞ്ഞു. അപ്പോൾ അനീഷിനെ രണ്ടാമത്തെ ദിവസം കഴിഞ്ഞപ്പോൾ മുതൽ ഞാൻ മനസ്സിലാക്കി അനീഷിൻ്റെ റൂട്ട് വേറെയാണ്. അനീഷ് എന്നെ നമ്മൾ എതിർത്തുകൊണ്ട് പോയി കഴിഞ്ഞാൽ അനീഷിനാണ് പ്രൊമോഷൻ കൂടുതൽ കിട്ടുക.
ഉം.
അപ്പോൾ അതുകൊണ്ടാണ് ഞാൻ അത് വിടുക എന്ന് മാത്രമല്ല, വഴക്കിൻ്റെ സമയത്ത് കയറി ഇടപെടുന്നില്ല.
വിട്ടേക്ക ഫ്രീ ആയിട്ട്.
പിടിച്ച് ഫ്രീ ആയിരിക്കുമ്പോൾ ഇയാൾ ചുമ്മാ നടക്കുന്ന സമയത്ത് പിടിച്ചിരുത്തി, അയാൾ വായനക്കാരൻ എഴുത്തുകാരനാണെന്നൊക്കെ പറഞ്ഞു.
ഉം.
ഞാൻ വായിച്ച പുസ്തകങ്ങളെക്കുറിച്ച് സംസാരിക്കാമെന്ന് വിചാരിച്ച് പിടിച്ച് കുറച്ച് ഒരു രണ്ട് മിനിറ്റൊക്കെ നിൽക്കും, അത് കഴിഞ്ഞ് പുള്ളി പോകും.
ഉം.
കാരണം പുള്ളി കാരണം എനിക്ക് സ്പേസ് കിട്ടരുതെന്നാണ് പുള്ളിയുടെ ചിന്ത.
ആ പുള്ളി ഒരു പ്ലാനായിട്ടാ വന്നേക്കണത്.
പുള്ളി ഭയങ്കര പ്ലാനായിട്ടും ഒറ്റയ്ക്ക് നിന്ന് കളിക്കുക എന്നുള്ള തരത്തിലാണ്. അപ്പം പുള്ളി ആർക്കും സ്പേസ് കൊടുക്കുകയില്ല, പുള്ളി മറ്റുള്ളവർക്കുള്ള സ്പേസ് കൊണ്ട് സ്പേസ് തനിക്ക് കിട്ടാൻ ശ്രമിക്കുകയും ചെയ്യും.
ഉം. കിട്ടാൻ ശ്രമിക്കുക. ഉം.
അപ്പം ആ അയാളെ ഡീൽ ചെയ്ത് കൃത്യമായിട്ട് ഡീൽ ചെയ്ത് ഷാനവാസാണ്.
ഉം.
പറയാനുള്ളത് ചെറിയ രീതിയിൽ പറഞ്ഞിട്ട് പിന്നെ കൂടെ നിർത്തി കൂടെ നിർത്തി ആ കൂടെ നിർത്തി കൂടെ നിർത്തി കൊണ്ടുപോവുക.
ഉം. അവരെന്തൊരു നല്ല കോംബോ എന്നൊക്കെ പറ. ഉം. ഓക്കെ. ടൈം പാസ് ഗെയിമർ, ഞാൻ ചുമ്മാ ഗെയിം കളിക്കാൻ വന്നതാ.
നെവിൻ
ആ.
ചുമ്മാ എല്ലായിടത്തും കയറി. ഈ പുള്ളിക്ക് ഇച്ചിരി ഒരു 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 ശ്രൈണത ഉള്ളതുകൊണ്ട് ഈ സ്ത്രീകളുടെ ഇടയ്ക്ക് കുറച്ചുകൂടെ സ്വാതന്ത്ര്യമോ അല്ലെങ്കിൽ അവിടെ കുറച്ചുകൂടെ പിന്നെ മേയാനുള്ളൊരു അവസരമുണ്ട്.
ഉം.
അപ്പോൾ അവരുമായിട്ടൊക്കെ പോകാനും ഇടപെടാനും ഒക്കെ. അപ്പോൾ അങ്ങോട്ട് അവിടെ കയറി ഇവിടെ കയറി അവിടെ കയറി. അപ്പോൾ നമുക്ക് പെട്ടെന്ന് അവരുടെ പോയി ചിലപ്പോൾ അവരുടെ കട്ടിൽ ഇരിക്കത്തില്ല, അല്ലെങ്കിൽ കട്ടിൽ കിടക്കത്തില്ല. ഇത് അദ്ദേഹത്തിന് അതിനുള്ള സ്വാതന്ത്ര്യമൊക്കെ ഉള്ളതുകൊണ്ട് അവിടെയൊക്കെ കയറി അങ്ങോട്ടും ഇങ്ങോട്ടും നടക്കുക എന്നുള്ളതിനപ്പുറം അതിനകത്തൊരു സീരിയസ്നെസ്സോടുകൂടി നിൽക്കുന്ന ആളല്ല.
ഉം. Emotional gamer.
അത് അനുഭവമല്ലേ. ഓ ചുമ്മാ എന്തെങ്കിലും ചുമ്മാ ഉടനെ തന്നെ പോയി കരയുക അനു.
ഉം. ഉം. എനിക്കൊരു ക്യാമറ കിട്ടിയാ മാത്രം മതി, വേറെ ഒന്നും എനിക്ക് വേണ്ട.
അത് രേണു സുധി ഇടയ്ക്കിടയ്ക്ക് ക്യാമറയോടാണ് സംവദിക്കുന്നത്. വേറെ കാര്യം കാര്യം കാര്യങ്ങൾ നമ്മൾ ബാക്കി മനുഷ്യരോടൊന്നും എവിടെ കട്ടിലിൽ അദ്ദേഹത്തിന് കൊടുത്തിരിക്കുന്ന കട്ടിലിൽ കിടക്കുക, ഇടയ്ക്ക് എപ്പോഴാണ് ഈ ക്യാമറയുടെ മുമ്പിൽ പോയി എന്ന് പറയുന്നതെന്ന് നമുക്കറിയുന്നില്ല.
ഉം. ഉം.
പക്ഷെ നമ്മൾ എപ്പിസോഡ് കാണുമ്പോഴത്തേക്ക് ക്യാമറയോട് ഭയങ്കര കമ്മ്യൂണിക്കേഷനാണ്. അത് ഇടയ്ക്കിടയ്ക്ക് സംസാരിക്കും. വേറെ ആരോടും സംസാ വേറെ ആരും സംസാരിക്കുന്നത് വല്ലപ്പോഴും എന്തെങ്കിലും കുശു എന്തോ ഉണ്ടാവും, അല്ലെങ്കിൽ ഒറ്റ ഫുൾ ടൈം അവിടെ കിടപ്പാ, കഴിക്കാൻ മാത്രം എഴുന്നേറ്റുള്ളൂ.
ഉം. ഉം. എനിക്ക് ചെറിയ കുത്തിത്തിരിപ്പിന്റെ ഇച്ചിരി പ്രശ്നമുണ്ട്.
അത് മാത്രമാണ് എൻ്റെ പ്രശ്നം.
അനു അത്തരത്തിലൊരാളാണ്. അനു കുത്തിത്തിരിപ്പും ഒക്കെ ഉണ്ട് അവിടെ. എല്ലാ കുറേശ്ശെ കുറേശ്ശെ എല്ലാവരും ഒക്കെ എടുത്തു തുടങ്ങിയിരുന്നു കുത്തിത്തിരിപ്പ്. ഈ ആദ്യത്തെ ആഴ്ച ആരും കുത്തിത്തിരിപ്പ് അങ്ങനെയുള്ള ഈ നെഗറ്റീവ് വശങ്ങളൊന്നും ആദ്യത്തെ ആഴ്ച ഒന്നും വന്നില്ല.
ഉം. ഉം.
എല്ലാവരും ഒന്ന് പരസ്പരം പരിചയപ്പെട്ട് കാര്യങ്ങളിലേക്കൊന്ന് ഇടപെടേക്ക് വരികയല്ലേ ഉള്ളൂ.
ഉം.
അന്നൊന്നും വന്നില്ല. ഈ സെക്കൻഡ് തേർഡ് വീക്ക് ഒക്കെ ആയപ്പോഴാണ് ഇതെല്ലാം നമ്മൾ പുറത്ത് കണ്ടു തുടങ്ങുന്നത്. അതിപ്പോൾ അപ്പോൾ നമ്മൾ എല്ലാ നിങ്ങളെ പോലെ ഞാനും പുറത്തിരുന്ന് കാണുന്നല്ലേ ഉള്ളൂ.
ഉം. ഉം. മുതലെടുക്കാണോ സജി?
മുതലെടുക്കാൻ ശ്രമിച്ചവരാണ്. ബിന്നി ആണോ ഒനിയിലാണോ അതിന് പറയാൻ പറ്റിയത്? മുതലെടുക്കുകയാണോ? അതങ്ങനെ കൃത്യമായിട്ട് അങ്ങനെ എനിക്ക് തോന്നുന്നില്ല. ആര് പറയാം, ഒരാളുടെ പേര് പറയാം.
ഉം.